ഞാനിപ്പോ ബഹ്റൈനിലാണ്. റോയൽ ഹൈനസ് ഷെയ്ഖ് നാസറിനെ ഒരു അഡ്വഞ്ചറിന് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു, മരുഭൂമിയിലേക്ക്. ഞാനിപ്പോൾ ജി എഫ് എച്ച് ഹാർബർ ഹൈറ്റ്സിലാണ്. വളഞ്ഞു പിരിഞ്ഞ മൂന്ന് ടവറുകൾ ബഹ്റൈൻ ഉൾക്കടലിന്റെ മധ്യത്തിലുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ഒരു വാസസ്ഥലമാണിത്. അഡ്വഞ്ചറിന് പറ്റിയ ഏറ്റവും മികച്ച ഒരു ലോഞ്ചിങ് പാഡ് കൂടിയാണിത്.
എന്റെ പേര് Nasser bin Hamad bin Isa Al Khalifa. ഞാൻ ബഹ്റിൻ രാജാവിന്റെ നാലാമത്തെ മകനാണ്. ബെയർ ഗ്രിൽസുമായി ഒരു ദിവസം അഡ്വഞ്ചറിന് പോകാൻ വന്നതാണ്. ഞാൻ ഈ രാജ്യത്തിന്റെ തെക്കൻ ഭാഗത്തുള്ള റാഫിൾസ് ഹോട്ടലിലാണുള്ളത്. പിന്നെ ബെയർ വന്ന ഈ അഡ്വഞ്ചർ എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള ഉത്സാഹത്തിലാണ് ഞാൻ.
നയതന്ത്രജ്ഞൻ, എൻഡ്യൂറൻസ് അത്ലറ്റ്, മനുഷ്യസ്നേഹി പ്രിൻസ് നാസർ ഒറ്റ നോട്ടത്തിൽ കാണുന്നതിനും അപ്പുറമാണ്. ജീവിതം സേവനത്തിനായി സമർപ്പിച്ചിരിക്കുന്ന അദ്ദേഹം ഒരു കാര്യത്തിലും പിന്നോട്ടില്ല. മാനുഷികമായ പ്രവർത്തനത്തിനും യുവജന കാര്യങ്ങൾക്കുമായി ബഹ്റൈൻ രാജാവിന്റെ പ്രതിനിധിയാകട്ടെ, ലോകോത്തര എൻഡ്യൂറൻസ് അത്ലറ്റാകാൻ പതിറ്റാണ്ടുകളായി പരിശീലനം നേടുന്നതിലാകട്ടെ, അല്ലെങ്കിൽ ബഹ്റൈന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ബഹ്റൈൻ റോയൽ ഗാർഡ്സിന്റെ കമാൻഡറുമായി മാറാൻ യു കെയിലെ സാൻഹേഴ്സ്റ്റ് മിലിറ്ററി അക്കാദമിയിൽ ചേരുകയാകട്ടെ, എന്തിനും അദ്ദേഹം തയ്യാറാണ്. പ്രിൻസ് നാസർ പുതിയ വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ടാണ് തന്റെ ജീവിതം നയിക്കുന്നത്. ആ മനോഭാവം അദ്ദേഹത്തിന് ഇന്ന് ഉപയോഗപ്രദമാകും. ഞാൻ അദ്ദേഹത്തെ ബഹ്റൈൻ മരുഭൂമിയുടെ വന്യതയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ വെല്ലുവിളി അദ്ദേഹം നേരിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.